ഒരാളെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പേ, വിമർശിക്കുന്നതിന് മുമ്പേ അനുകമ്പയുള്ളവരാക്കുക. അവരെ പരിഗണിക്കുക എന്നതിലൂടെ നമുക്ക് സ്വയം സന്തോഷം കണ്ടെത്താനും മറ്റുള്ളവരിൽ നിന്ന് സന്തോഷവും സ്നേഹവും ലഭിക്കാനും കാരണമാകും. പലർക്കും ഡിപ്രഷൻ, ആൻസൈറ്റി പോലത്തെ മാനസിക പ്രശ്നങ്ങൾ വരാനുള്ള കാരണം സ്വയം വിമർശിക്കുന്നത് കൊണ്ടാണ്. ഞാനൊന്നിനും കൊള്ളാത്തവനാണ്, എനിക്കൊന്നിനും കഴിയില്ല എന്ന സ്വയം വിമർശനത്തിലൂടെയാണ് പല മാനസിക രോഗങ്ങളും വരുന്നത്. തെളിഞ്ഞ മനസ്സോടുകൂടി എല്ലാവരോടും ഇടപഴകുക. മുൻ വിചാരങ്ങളോ മുൻ ചിന്താഗതിയോ വിമർശനങ്ങളുമായി ആരെയും സമീപിക്കാതിരിക്കുക. എല്ലാവരോടും സ്നേഹത്തോടു കൂടി സംസാരിക്കുക. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ പഠിക്കുക. നിങ്ങളെ പ്രണയിക്കാൻ പഠിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും സുഹൃത്തുക്കളോടും നിങ്ങൾ അനുകമ്പയോടുകൂടി മാത്രം പെരുമാറുക. സ്നേഹവും ഊഷ്മളതയും ദയയും അനുകമ്പയും പകർന്നു കൊടുക്കുക. നിങ്ങൾ ഒരുപാട് പ്രത്യേകതയുള്ള ഒരാളാണെന്ന് നിങ്ങൾ സ്വയം വിശ്വസിപ്പിക്കുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.